അലിഫെന്ന മാണിക്യം എന്ന് തുടങ്ങുന്ന മനോഹരമായ റംലത്തയുടെ പാട്ട് കേൾക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും കാഫുമല കണ്ട ഇശൽക്കാറ്റിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും. ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പീർഖാനോടൊപ്പം റംലത്തയോടൊപ്പം വീയൻകുട്ടി മാഷിൻ്റെ ഒപ്പവും ഫസീലത്തയോടൊപ്പവും ഒക്കെ പാടാൻ സാധിച്ചൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ടെന്നുള്ളത് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അവരുടെയൊക്കെ ഇപ്പം പക്രമാഷ ഞാൻ നേരത്തെ കണ്ടു. പക്രമാഷ എത്രയോ കുട്ടിക്കാലം മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. എനിക്കെന്തോരം ജഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അന്നൊക്കെ മാഷ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. വെറുതെ കേട്ടോ മാഷെ പറയണേ. ഞങ്ങൾ ഞാൻ പറയായിരുന്നു, ഞങ്ങളൊന്നും ഒരു പാട്ട് പാടി വൈറലായ ഒരു ഗായിക അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാനലിലൂടെ വന്നു അങ്ങനെ അങ്ങനൊന്നുമല്ല, ഞങ്ങൾക്കിതൊന്നുമല്ല, ഇതൊന്നും അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ തബല വായിക്കണ പ്രിയപ്പെട്ട ആ മാഷിനെ ഞങ്ങൾ എത്രയോ കാലം മുമ്പ് കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് പിന്നീട് ഇവിടെ നിന്നാണ് കാണുന്നത്. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഇവരെല്ലാവരും എനിക്കൊരു ഓമന പേരിട്ടിട്ടുണ്ട്. അത് ഞാൻ പറയണില്ല, അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. അവള് അത്രയും ചെറിയ കുട്ടിയാകുമ്പോഴാണ് ഇവരൊക്കെ കൂടെ വന്ന് പാടിയിട്ടുള്ളത്. വൈദ്യർ സ്മാരകത്തിലും കുറേ പ്രാവശ്യം വരാൻ സാധിച്ച്. എന്തായാലും ഇവിടെ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ പാട്ട് കേട്ട് എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായ അഹ്മദാ ആലമെല്ലാം.
അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായ അഹ്മദായി ആലമെല്ലാം. ബലിയമിൻ അഹമ്മദ് ബിലാമീമിൽ വന്ന്, ബലിയമിൻ അഹമ്മദ് ബിലാമീമിൽ വന്ന്, ബനു ഹാഷിമായി നബിയുള്ള ഏറ്റം. ബലിയമിൻ അഹമ്മദ് ബിലാമീമിൽ വന്ന്, ബനു ഹാഷിമായി നബിയുള്ള ഏറ്റം. സാദത്ത് മൊഹിയുദ്ദീൻ ബർക്കത്താലിൽ പിഴ നീ പൊറുക്കല്ല. സാദത്ത് മൊഹിയുദ്ദീൻ ബർക്കത്താലിൽ പിഴ നീ പൊറുക്കല്ല. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായ അഹ്മദായി ആലമെല്ലാം. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായി അഹ്മദായി ആലമെല്ലാം. താജുൽ മുഹബ്ബി ഹക്കായ താജുൽ മുഹബ്ബി ഹക്കായ തൗബാനെ നീ കബൂലാക്കണമല്ല. താജുൽ മുഹബ്ബി ഹക്കായ തൗബാനെ നീ കബൂലാക്കണമല്ല. ജപം കരത്താൽ കൊടുത്ത വിലാപ ജത്തുള്ള മുഹിയുദ്ദീൻ തുണ വേണമല്ല. ജപം കരത്താൽ കൊടുത്ത വിടാമർ ജത്തുള്ള മുഹിയുദ്ദീൻ തുണ വേണമല്ല. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായ അഹ്മദായി ആലമെല്ലാം. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായ അഹ്മദായി ആലമെല്ലാം. ആക്കിയ തമ്പുരാൻ എൻ തമ്പുരാനെ, അടിയൻ ഞാൻ നിന്റെ റിള തേടുന്നല്ല. ആക്കിയ തമ്പുരാൻ എൻ തമ്പുരാനെ, അടിയൻ ഞാൻ നിന്റെ റിള തേടുന്നല്ല. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായ അഹ്മദായി ആലമെല്ലാം. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അകമീയമായി അഹ്മദായി ആലമെല്ലാം.